കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി മഖാം ഉറൂസിന് ഉജ്ജ്വലമായ തുടക്കം. അനുബന്ധമായി നടന്ന സാംസ്കാരിക സമ്മേളനവും മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയ പുരാവസ്തു പ്രദർശനവും ഉറൂസിന്റെ ആരംഭത്തെ സവിശേഷ സമ്പന്നമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കൊവ്വൽപ്പള്ളി മഖാമിലെ ഉറൂസ് പുതുമയുടെ കാലത്തും പരമ്പരാഗത രീതിയിലാണ് കൊണ്ടാടാറുള്ളത്. ഉറൂസിനായി ഒരുക്കിയ ഓലപ്പന്തലിലും നാടിന്റെ മതസൗഹാർദ്ദ പെരുമ പ്രകടമാണ്. തൊട്ടടുത്തുള്ള മന്യോട്ട് ദേവാലയം ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഇതിനാവശ്യമായ ഓലകൾ മെടഞ്ഞു നൽകിയത്. ആദ്യകാലം മുതൽക്ക് തന്നെ ഉറൂസ് നടത്തിവരുന്ന ചുരുക്കം ചില മഖാമുകളിൽ ഒന്നുകൂടിയാണിത്. ഉറൂസ് ആരംഭത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയ പുരാവസ്തുക്കളുടെ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. ഗതകാലത്തിന്റെ ഗൃഹാതുര സ്മരണകളുണർത്തിയ ഓരോ ഉപകരണങ്ങളും പുതുതലമുറയോട് പോയകാല ജീവിതത്തിന്റെ കഥകൾ പറഞ്ഞു. സബ് കലക്ടർ സൂഫിയാൻ അഹമ്മദ് I A S ആണ് കുട്ടികളൊരുക്കിയ കൗതുകത്തിന്റെ പുരാവസ്തു പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്.
വളരെ പ്രധാനപ്പെട്ട, വളരെ സിഗ്നിഫിക്കൻറ്റ് ഇവൻ്റ് ആണ് in which all people are participating. പിന്നെ ഇവിടെ ഒരു പുരാതൻ വസ്തു പ്രദർശനി ആ, ഇവിടെ ഉണ്ട്. So that is also very important because കാരണം നമ്മുടെ പുരാതന വസ്തു and those പുരാതന വസ്തു, this ancient or uh, items, antique items, uh, those are very important to be shown to the children. നമ്മുടെ കുട്ടികൾക്ക് അതിനു വേണ്ടി വെരി ഇമ്പോർട്ടൻറ്റ്, വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ഫ്രം those പ്രദർശനി they will learn about our past.
മർഹൂം ടി അബൂബക്കർ മുസ്ലിയാർ നഗറിൽ വെച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനവും ഉറൂസിന്റെ ആദ്യ ദിനത്തെ സമ്പന്നമാക്കി. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞാമത് ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ സംഘാടകരെ പ്രത്യേകം അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വെച്ചാൽ അവർ ഈ സാംസ്കാരിക സംഘടന സാംസ്കാരിക പിന്നെ യോഗം വെച്ചത് അഭിനന്ദിക്കേണ്ടതാണ്. കാരണം ഇത് ഇതേപോലെ വളർന്നു വളർന്നു പോകേണ്ട ഒരു സംഭവമാണ്, ഈ ഒരു സ്ഥലത്ത് നിൽക്കേണ്ടതല്ല. അത് എന്ത് തന്നെയായാലും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇനിയെങ്കിലും അങ്ങനെ തന്നെ പോകണം.
ചടങ്ങിൽ ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മുത്തലീബ് ഹാജി കൂളിയങ്കാൽ അധ്യക്ഷനായി. ജമായത്ത് ജനറൽ സെക്രട്ടറി എം എ ഷെഫീഖ് സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan, K P C C secretary Balakrishnan Periya, Muslim League Kanhangad മണ്ഡലം പ്രസിഡന്റ് ബഷീർ വള്ളിക്കോത്ത്, മലബാർ വാർത്താ പത്രാധിപർ ബഷീർ ആറങ്ങാടി എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. മന്യോട്ട് ദേവാലയം പ്രസിഡന്റ് എം സുധീന്ദ്രൻ, വിവിധ മുസ്ലിം ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരായ E K Abdurahman, T Khader Haji, C Moideen, C H Sameer, M Rasheed എന്നിവർ സംസാരിച്ചു. ഉറൂസ് കമ്മിറ്റി കൺവീനർ അബ്ദുള്ള ഹിമമി നന്ദി രേഖപ്പെടുത്തി. News bureau, Kanhangad.